ഇന്ത്യൻ പ്രസിഡന്റ് കഴിഞ്ഞാൽ സ്വന്തമായി പോസ്റ്റ് ഓഫീസ് ഉള്ളയാളാണ് സാക്ഷാൽ അയ്യപ്പൻ. ശബരിമലയിൽ അയ്യപ്പന്റെ ഈ സ്വന്തം തപാൽ ഓഫീസ് അരനൂറ്റാണ്ടിന്റെ നിറവിലാണെന്ന്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നവംബർ പത്തൊൻപതിന് ശബരിമലയിൽ ആരംഭിച്ച പോസ്റ്റ് ഓഫീസ് അൻപതാം പിറന്നാൾ എത്തി നിൽക്കുമ്പോൾ അവിടം വരെ ഒന്ന് പോയി വരാം.
അൻപത് വർഷം പിന്നിട്ടിരിക്കുന്ന ശബരിമലയിലെ പോസ്റ്റ് ഓഫീസിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നേരിൽ കണ്ടുവരാം.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും വിഷുവിനും മാത്രം പ്രവർത്തിക്കുന്ന ശബരിമല സന്നിധാനത്തെ അപൂർവ പോസ്റ്റ് ഓഫീസിന് പ്രത്യേകതകൾ ഇനിയും പലതുണ്ട്. ഈ മുദ്ര തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. പതിനെട്ടാം പടിയും അയ്യപ്പ വിഗ്രഹവും ആലേഖനം ചെയ്തതാണ് ഈ തപാൽ മുദ്ര. രാജ്യത്ത് വേറൊരിടത്തും ഇങ്ങനെയൊരു തപാൽ മുദ്രയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ജി പി മംഗലത്തുമഠമാണ് ശബരിമല പോസ്റ്റ് ഓഫീസിന് തിരിതെളിച്ചത്. കാലത്തിനൊത്തുള്ള പോസ്റ്റൽ മാറ്റങ്ങൾ പലതും ശബരിമലയിലേക്കും കയറിയെത്തുന്നു. ഒപ്പം അയ്യപ്പനുള്ള കത്തുകളും പരിഭവങ്ങളും പ്രാർത്ഥനകളും കല്യാണക്കുറികളും വരെ അക്കൂട്ടത്തിലുണ്ട്. അയ്യപ്പനുള്ള രജിസ്ട്രേഡുകൾ ഒപ്പിട്ട് കൈപ്പറ്റുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. Registered, speed post, parcel service, money transfer എന്നിവയ്ക്കൊപ്പം മൊബൈൽ റീചാർജിംഗ് സൗകര്യം അടക്കം നിരവധി സേവനങ്ങളും സന്നിധാനം പോസ്റ്റ് ഓഫീസിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് ശബരിമലയിലെ പ്രസാദവും പോസ്റ്റൽ വഴി ലഭ്യമാക്കും.
നമ്മളെ ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വളരെ ബേസിക്കായിട്ടുള്ള കുറച്ച് റിക്വയർമെൻറ്റുകളുണ്ട്. അതൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിൽ ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയുണ്ട്. അതിന് ഞങ്ങൾ വർക്കിംഗ് അവേഴ്സോ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. നമ്മൾക്ക് നമ്മളാലാവുന്ന സേവനങ്ങൾ നമ്മൾ കൃത്യമായി അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അയ്യപ്പ മുദ്ര പതിഞ്ഞ കത്തുകൾ വീടുകളിലേക്കും പ്രിയപ്പെട്ടവർക്കും അയക്കാൻ തീർത്ഥാടകർ പലരും ഇവിടേക്ക് എത്തുന്നു. പോസ്റ്റ് മാസ്റ്റർ മനോജിനും പോസ്റ്റ്മാൻ വിഷ്ണുവിനുമൊപ്പം മിഥുൻ, രോഹിത് നായർ എന്നിവരാണ് ശബരിമല പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ.
ആശയവിനിമയ രംഗത്ത് കാലം എത്രയേറെ മുന്നോട്ട് പോയെന്ന് പറഞ്ഞാലും ശബരിമലയിൽ താരം ഇവിടുത്തെ ഈ തപാലാപ്പീസ് തന്നെയാണ്. സന്നിധാനത്തെ തപാൽ ഓഫീസിന് മുന്നിൽ നിന്നും ക്യാമറമാൻ സനൽകുമാറിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.